Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂന്നാമത്തെ നോമ്പിന്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഒന്നാമത്തെ രണ്ടാമത്തെ നോമ്പിന്റെ വീഡിയോസ് ഇല്ല. അപ്പോൾ പത്തിരിയാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കൂടെ ചിക്കൻ കറിയാണ് കേട്ടോ. ആ വറുത്തരക്കാത്തൊരു ചിക്കൻ കറിയാണ് കേട്ടോ, തേങ്ങ അരച്ചിട്ടില്ല. പിന്നെ അതാ സമൂസക്കുള്ള ഫില്ലിങ്സ് ഒക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഉറങ്ങി നീച്ച് വന്നപ്പോഴേക്കും ഇതൊക്കെ ഇവിടെ റെഡിയാണ് കേട്ടോ. ഈ സമൂസന്റെ ഓല വെച്ചിട്ട് മടക്കിയെടുത്താൽ മാത്രം മതിയാവും. പിന്നെ നമുക്ക് പള്ളിക്കൽക്ക് തരിക്കഞ്ഞി ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ട് കേട്ടോ. ഇവിടെ പള്ളി വന്നിട്ട് മൂന്ന് കൊല്ലമായി. അപ്പൊ മൂന്നാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഇവിടെ നമ്മൾ തരിക്കഞ്ഞി ഉണ്ടാക്കി കൊടുക്കുന്നത്. ഒരു പത്ത് നാൽപ്പത് ആളുകൾക്കുള്ള തരിക്കഞ്ഞി ഉണ്ടാക്കി കൊടുക്കണം. എൻ്റെ ഉമ്മയാണ് ചെയ്ത് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു സംഭവം കൂടെ ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ തരിക്കഞ്ഞിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ രണ്ട് ഇതുപോലത്തെ വലിയ തൂക്കാത്തത്തിലാക്കിയിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. സമൂസ ഇതാ പൊരിച്ച് വെക്കൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ nomb തുറക്കാനായിട്ട് രണ്ട് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് തരിക്കഞ്ഞി, പിന്നെ കുറച്ച് തണ്ണിമത്തനും കുറച്ച് പച്ചമുന്തിരിയും പിന്നെ നമ്മുടെ സമൂസ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പത്തിരിയും ചിക്കൻ കറിയൊന്നും കഴിക്കുന്ന വീഡിയോസ് എടുത്തിട്ടില്ല. പിന്നെ അത്താഴത്തിനായിട്ട് മുരിങ്ങാക്കറിയും അതുപോലെ തന്നെ കടുമാങ്ങ അച്ചാറും ഉണക്കൽ മീൻ പൊരിച്ചതും പിന്നെ പയറും കൈപ്പയ്ക്ക ഉപ്പേരിയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയായിരുന്നു സ്പെഷ്യൽ?